ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ നമ്മുടെ മോഹനേട്ടന് പറയുന്നുണ്ട് മനോരമ, നോക്ക് മോഹനേട്ട, ഒരിക്കലും ഒരിക്കലും ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല. ആഹാ, അങ്ങനത്തെ ഒരു പെണ്ണിനെ അല്ല ഞാൻ ഇവിടെ മരുമകളായിട്ട് കാണാ കണ്ടിരുന്നത്. ഹും, പിന്നെ വേറെ ആരെയും കിട്ടില്ല. കീറസാരിക്കയുടെ ചേച്ചിനെ ഒരിക്കലും ഒരിക്കലും ഞാൻ മരുമകളായിട്ട് കാണില്ല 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ മോഹന നിന്റെ ഭാര്യ പറയണത്? നിന്റെ ഭാര്യയുടെ വാശിയാണോ അതോ മകന്റെ ആഗ്രഹമാണോ നടക്കാൻ പോണത്? ഏത് നടക്കാൻ പോകുന്നത് എനിക്കതൊന്നും അറിയില്ലമ്മേ എന്ന് പറയാണ്. ആ സമയത്ത് മനോരമ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. നോക്ക്, ഞാൻ എല്ലായിടത്തും കൂടി പറയാണ്, എന്റെ ആഗ്രഹം പോലത്തെ ഒരു പെൺകുട്ടിനെ മാത്രമേ എന്റെ മകൻ വിവാഹം കഴിച്ചാൽ മതി. അല്ലാതെ ഒരു ദരിദ്രവാസി പെണ്ണെ വിവാഹം കഴിക്കാൻ വേണ്ടി ഞാൻ സമ്മതിക്കില്ല. ഈ മനോരമയുടെ ത്വക്കിന് ജീവനുണ്ടെങ്കിൽ അത് സമ്മതിക്കില്ല എന്ന് പറയാണ്. മനോരമ ഞാനൊന്ന് പറഞ്ഞോട്ടെ, വേണ്ടമ്മേ, അമ്മ ഒന്നും പറയട്ടെ, ഈ കാര്യത്തിൽ ആരും ഒന്നും പറയണ്ട എന്ന് പറയാണ്. ഹും, ആ പ്രീതി അവൾ എന്തിനു കൊള്ളാം? അവൾക്ക് എന്റെ അത്ര സൗന്ദര്യമുണ്ടോ? അതുപോലെ തന്നെ പഠിപ്പുണ്ടോ? അതുപോട്ടെ, കുറെ പണമുണ്ടോ? അതും ഇല്ല. ഒരു ദരിദ്രവാസി കുടുംബം, ഒരിക്കലും ഒരിക്കലും എന്റെ മോനെ കെട്ടിച്ചു കൊടുക്കില്ല എന്ന് പറയുമ്പോ മുത്തശ്ശിക്ക് അങ്ങോട്ട് ദേഷ്യം വരുവേട്ടോ. മനോരമേ, നീ വെറുതെ തല മറന്ന് എണ്ണ തേക്കരുത് കേട്ടോ എന്ന് പറയാണ്. നിന്നെ ഒരു മുപ്പത് വർഷത്തിന് മുമ്പ് എന്റെ മോൻ ഒരു പെൺകുട്ടിനെ ഇഷ്ടമാണെന്ന് എന്നോട് പറഞ്ഞു, ദേ ഈ മോഹനൻ. അപ്പൊ ഞാൻ അവന്റെ കൂടെ ആ പെൺകുട്ടിനെ കാണാൻ പോയി. ഒരു കർക്കിടക മാസമായിരുന്നു, മഴ പെയ്യുന്ന ഒരു മാസം. ആ മാസം ആ വീട്ടിൽ പോയപ്പോഴേക്കും തോർന്നുടഞ്ഞ ഒരു ചെറിയ കുടല് കുടില്, അവിടെ ചെറിയൊരു മെഴുകുതിരി വെട്ടത്തിൽ ഒരു പ്രകാശം, കീറി പറഞ്ഞ സാരിയെടുത്ത് ഒരു സാധുവായിട്ടൊരു പെൺകുട്ടി, അതായിരുന്നു നീ. നീ ഒരു കപ്പ് കട്ടൻ ചായയായിട്ട് വന്നപ്പോ ഞാനിവനെ ദയനീയമായിട്ട് ഒന്ന് നോക്കി, ഈ പെൺകുട്ടിനെ നിനക്ക് വേണോടാ എന്ന രീതിയിൽ. പക്ഷെ എന്നിട്ട് മോഹനൻ പറഞ്ഞ ഒരു വാക്കുണ്ടെന്ന്, അമ്മേ അവളുടെ വീടിന്റെ ഇതില്ല, അവളൊരു സാധുവായിട്ടുള്ള പെൺകുട്ടിയാണ്, എനിക്ക് അവളെ അതുകൊണ്ടിട്ടാണ് ഇഷ്ടമായെന്ന് എന്റെ മോൻ പറഞ്ഞു. എന്റെ മോന്റെ ആഗ്രഹം നടത്തി തരാൻ വേണ്ടി ഞാൻ ആ വിവാഹത്തിന് സമ്മതിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഈ വീട്ടിലെ മരുമകളായിട്ട് നീയുള്ളത്. അന്ന് ഞാൻ എന്റെ മോനോട് പറയായിരുന്നു, സൗന്ദര്യവും ആഭിജാത്യവും പണവും സ്വത്തുക്കളുള്ള പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞെങ്കിൽ നീ ഒരിക്കലും ഈ വീട്ടിലെ മരുമകളാവരുന്നു ആവില്ലായിരുന്നു മനോരമേ, നീ അത് ആലോചിക്കണം. ആഹാ, അപ്പൊ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും പഴയ കാര്യങ്ങളാണല്ലേ? എങ്കിൽ ഞാനും കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറയാം. അമ്മ പഴയ കാര്യങ്ങൾ പറയും, ബാക്ക് ബാക്ക് സ്റ്റോറീസ് പറയുന്നുണ്ടെങ്കിൽ ഞാനും ഫ്യൂച്ചർ മുമ്പുണ്ടായിരുന്ന സ്റ്റോറി ഞാനും പറയാം. അതെ, അന്നേ സായിറാം കുടുംബവും ഇത്രയും പ്രതാപമുള്ള കുടുംബമൊന്നും ആയിരുന്നില്ല, ഒരു സാധാരണ കുടുംബം അത്രേ ഉള്ളൂ. പേര് മാത്രം ഉണ്ടായിരുന്നു സായിറാം കുടുംബം എന്ന്. ഞാൻ ഈ വീട്ടിൽ വലതുകാല് വെച്ച് വന്നപ്പോഴാണ് ഈ വീട്ടിൽ ഐശ്വര്യം വന്നത്. ഇല്ലാന്ന് പറയാൻ പറ്റുമോ? എല്ലാ സ്റ്റോറിയും എല്ലാവർക്കും അറിയാം. ഈ മനോരമയുടെ ഐശ്വര്യം കൊണ്ടിട്ടാ ഈ വീട് ഇത്രയും വലിയൊരു വീടായത് എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് മുത്തശ്ശിയൊന്നും മിണ്ടാതെ അങ്ങനെ തന്നെ നിൽക്കുവാട്ടോ. കാരണം മനോരമയെ തിരുത്താൻ പറ്റില്ലെന്ന് അവർക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ മനോരമ പറയണ്ടേ, എന്തായാലും ഞാൻ സമ്മതിക്കില്ല സമ്മതിക്കില്ല, ഈ വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന് പറയുമ്പോ മോഹൻ ഞങ്ങൾ പറയണ്ട്, നോക്ക് ഞാനൊരു കാര്യം പറയാം, എനിക്ക് എന്റെ മോന്റെ ആഗ്രഹമാണ് വലുത്. എന്റെ മോന്റെ ആഗ്രഹത്തിന് നോക്കാൻ പറ്റാത്തവർ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ. ഏ എന്താ എന്താ മോഹനേട്ടാ നിങ്ങൾ പറഞ്ഞത്? അത് ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ, എന്റെ മോന്റെ ആഗ്രഹമാണ് എനിക്ക് ഏറ്റവും വലുത്, അതിന് യോജിക്കാൻ പറ്റാത്തവരൊക്കെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ. ഓഹോ, അപ്പൊ ഞാൻ ഇറങ്ങിപ്പോണതാണ് നിങ്ങൾ പറയണല്ലേ, ശരി, അല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ ഒരു അധികപ്പറ്റാണല്ലോ, ഞാൻ കാരണം ആരുടെ ആഗ്രഹം നടക്കാതിരിക്കേണ്ട, ഹും ഞാനിവിടെ നിന്ന് പോയിക്കോളാം പോയിക്കോളാം, നിങ്ങളെല്ലാവരും എന്താ അത് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് മനോരമ റൂമിലേക്ക് പോവാട്ടോ. റൂമിലേക്ക് പോയ മനോരമ കുറെ സാധനങ്ങളൊക്കെ എടുത്ത് പെട്ടിയിൽ നിറക്കുവാണ്. ഞാൻ ഈ വീട്ടിലെ വേലക്കാരത്തിയാണ് പോലും, പഴയ കാര്യങ്ങളൊക്കെ തള്ള മനസ്സിൽ വെച്ചിരിക്കുവാണ്. ഞാൻ എന്താണ് അത് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെ ഓരോന്നിനെ പിറുപിറുത്തോണ്ടേ ഇരിക്കുകയാട്ടെ. ഞാൻ സമ്മതിക്കില്ല, ജീവനുണ്ടെങ്കിൽ സമ്മതിക്കില്ല. അതിനേക്കാളും മനോരമ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണതാ നല്ലത്. ഈ വീട്ടിൽ വിലയില്ലാത്ത മനോരമക്ക് വിലയില്ലാത്ത വീട്ടിൽ മനോരമ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകാൻ പോകുമ്പോൾ നമ്മുടെ അഞ്ജലിയും ലാവണ്യം പറഞ്ഞിട്ട് ആന്റി ആന്റി എന്തേ കാണിക്കണത് നോക്ക്, നിങ്ങൾ ആരും എൻ്റെ അടുത്ത് ഒന്നും പറയണ്ട, ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുവാണ്, ഈ വീട്ടിൽ വിലയില്ലാത്ത വീട്ടിൽ ഞാൻ നിൽക്കില്ല, ഞാൻ പോകുവാണ് എന്ന് പറയാണ്. അപ്പോഴേക്കും മോഹനങ്ങൾ പറയും അവള് പോണെങ്കിൽ പോട്ടെ എന്ന് പറയാണ്. അവള് പോണെങ്കിൽ എത്ര പോകും, ആ ഗേറ്റിനവിടെ പോയിട്ട് തിരിച്ചു വരുമെന്ന് പറയാണ്. ഇല്ല, പഴയ പോലെയല്ല, ഞാൻ പോവാണ്, ഞാൻ ഈ വീട്ടിൽ തിരിച്ചു വരില്ല എന്ന് പറയാണ്. മനോരമ നീ ഒന്ന് കേ അടങ്ങ് മനോരമ എന്ന് മുത്തശ്ശി പറയുമ്പോൾ വേണ്ട, എനിക്ക് അമ്മയുടെ മോൻ്റെയൊക്കെ മനസ്സിലിപ്പ് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് മനോരമ ആന്റി അവിടെ നിന്ന് പോകുവാട്ടോ. അങ്ങനെ പോകുമ്പോഴേക്കും ലാവണ്യ പറയും, മനോഹര മോഹനങ്ങൾ പറയണ്ട, അവൾ വന്നോളും, ഇന്നല്ലെങ്കിൽ നാളെ അവൾ തിരിച്ചു വന്നോളും എന്ന് പറയുമ്പോൾ ലാവണ്യ പറഞ്ഞിട്ട് ഇല്ല അങ്കിൾ, പഴയ പോലെയല്ല, ആന്റി സീരിയസ് ആണ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൊ അശ്വിൻ വരുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, സാർ സാർ ഇപ്പോഴെങ്കിലും ഈ കാര്യത്തിൽ ഇടപെട്ടില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകും സാർ, സാർ എത്രയും പെട്ടെന്ന് മനോരമ ആന്റിയുടെ അടുത്ത് പോയി സംസാരിക്കുക എന്ന് പറയാണ്. ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അശ്വിൻ മനോരമയുടെ അടുത്ത് പോകുവാട്ടോ. ആ സമയത്ത് മനോരമ ഗേറ്റ് തുറക്കണോ വേണ്ടയോ വേണ്ടയോ തുറക്കണോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ഈശ്വരാ, പുറകെ നിന്ന് ആരും വിളിക്കുന്നില്ലല്ലോ, ആരെങ്കിലും വിളിക്കണേ, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പിറുപിറുത്തിട്ട് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഗേറ്റിന് അവിടെ ഇങ്ങനെ നിൽക്കുവാട്ടോ. മനോരമ പതുക്കെ പുറകിലേക്ക് നോക്കുമ്പോൾ അശ്വിനെ കാണുന്നത്, ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, ആ വരുന്നുണ്ട്, വിളിക്കാൻ വേണ്ടി വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ അശ്വിൻ വരുന്നുണ്ട്. ആന്റി ആന്റി ഇത് എങ്ങോട്ടേക്കാ പോണത്? ഞാൻ പോകുക, നീ എന്നെ കോംപ്രമൈസ് ചെയ്യാനൊന്നും വരണ്ട, ഞാൻ പോകുക, ഈ വീട്ടിലെ ആന്റി അധികം പറ്റിയാണല്ലോ, ഞാൻ പോകുക ആന്റി, ഞാൻ ആന്റിനെ കോംപ്രമൈസ് ചെയ്ത് തിരിച്ചു വിളിക്കാനൊന്നല്ല വന്നത് എന്ന് പറയുമ്പോൾ മനോരമ മനസ്സ് വിചാരിക്കുകയാണ്, ഈശ്വര എന്നെ വിളിക്കാനല്ലേ വന്നത്, ഈശ്വര ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ വിചാരിക്കട്ടോ. ആന്റിയുടെ അടുത്ത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ വന്നത്, ആന്റി ഇവിടുന്ന് ഇറങ്ങിപ്പോയാലേ ആന്റിക്ക് തന്നെയാ നഷ്ടം, സ്വന്തം ഇഷ്ടം നടത്തി തരാണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയ അമ്മ എന്ന് പറ രീതിയിൽ നമ്മുടെ ആകാശ് പിന്നെ ഒരിക്കലും ആന്റിനെ പഴയ പോലെ സ്നേഹിക്കുന്നു ആന്റിക്ക് തോന്നുന്നുണ്ടോ? സ്വന്തം സാമർഥ്യത്തിന് വേണ്ടിയിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയ ഭാര്യനെ മോഹനങ്ങൾ സ്നേഹിക്കുന്നു തോന്നുന്നുണ്ടോ? ആന്റി ഇവിടുന്ന് ഇറങ്ങിപ്പോയാലുണ്ടല്ലോ ആന്റിനെ പഴയ പോലെ ആരും സ്നേഹിക്കാൻ പോകുന്നില്ല ആന്റി. ഏ നീ എന്താ കുഞ്ഞി പറയണത്? അശ്വിൻ ബേബി നീ കാര്യമായിട്ടാണോ പറഞ്ഞത്? പിന്നല്ലാതെ ആന്റി ഒന്ന് ആലോചിച്ച് നോക്ക്, ആന്റി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ സായിറാം കുടുംബത്തിലെ മരുമകൾ എന്ന് പറഞ്ഞ പ്രതാപം ആന്റിക്ക് ഉണ്ടാവില്ല, എക്സ് മരുമകൾ അതായിരിക്കും ആന്റിക്ക് ഉണ്ടാവുന്നത്. അയ്യോ ബേബി അത് ആ അതെ ഞാൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ് ആന്റി, ഞാൻ ആന്റിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പറയല്ല, ഞാൻ ഉള്ള കാര്യങ്ങൾ പറയാണ്. ആന്റിയാണ് ഇവിടെ വലതുകാല് വെച്ച് വന്നു കയറിയ ആദ്യത്തെ മരുമകൾ. ഇനിയിപ്പോ പ്രീതി വരുമ്പോഴേക്കും ആന്റി ഇവിടെ ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ സ്ഥാനം പ്രീതിക്ക് പോകും. പിന്നെ പ്രീതി ആയിരിക്കും ഈ വീട് മുത്തശ്ശിക്ക് ശേഷം വാഴിക്കാൻ പോണത്. ആന്റി ഒന്ന് അതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കിക്കേ. അല്ലാന്നുണ്ടെങ്കിൽ ആന്റിക്ക് വാഴ മുത്തശ്ശിക്ക് ശേഷം അടുത്തത് ആന്റി ആയിരുന്നു. ഇനിയിപ്പോ ആന്റി ഇല്ലെങ്കിൽ പ്രീതിക്കായിരിക്കും ആ സ്ഥാനം കിട്ടുക. ആന്റി ആലോചിച്ച് നോക്ക്, ആന്റി ആലോചിച്ചിട്ട് അഭിപ്രായം തീരുമാനം എടുത്താൽ മതി. ഞാൻ ആന്റിയുടെ നല്ലതിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇനിയെല്ലാം ആന്റിക്ക് തീരുമാനിക്കാം. അശ്വിൻ ബേബി നീ പറഞ്ഞതോർത്ത് പ്രതാപവും പണവും ആഗ്രഹിച്ചിട്ടല്ല ഞാനിവിടെ നിൽക്കാൻ വേണ്ടി തീരുമാനിക്കണത്.
ഞാൻ ഈ കയ്യിലെടുത്തിട്ടാടാ നിന്നെ നിന്റെ ചേച്ചീനെയൊക്കെ വളർത്തിയത്. ആ ഒരു സ്നേഹം നിങ്ങളൊന്ന് വിട്ടുപേക്ഷിച്ച് പോകാൻ പറ്റാ പറ്റണില്ല എനിക്ക്, ഈ മനോരമയ്ക്ക് പറ്റണില്ല. അതുകൊണ്ട് മാത്രം അശ്വിൻ ബേബി ഞാൻ തിരിച്ചു വരാം, നി നീ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ തിരിച്ചു വരാം. അതെനിക്കറിയാം ആന്റി, ഞാൻ പറഞ്ഞുകൊണ്ടാണ് ആന്റി വരുന്നതെന്ന്. അതേ ബേബി എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കരയാട്ടോ എന്റെ ബേബി എന്ന് പറഞ്ഞിട്ട് മൂക്കും കണ്ണൊക്കെ ഇങ്ങനെ തുടയ്ക്കുന്നുണ്ട്. ആന്റി എന്തായാലും തിരിച്ചു വാ ആന്റി എന്ന് പറഞ്ഞിട്ട് പറയാണ്. ഹാ ഓക്കെ ബേബി ഞാൻ തിരിച്ചു വരാം, നോക്ക് അശ്വിൻ ബേബി പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ തിരിച്ചു വരുന്ന കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ നമ്മുടെ മനോരമ അകത്തേക്ക് കയറുന്നത്. മനോരമ അകത്ത് വരുമ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. അതിനുശേഷം അശ്വിനെ നോക്കുന്നുണ്ട് നമ്മുടെ മനോരമ. അശ്വിൻ പറഞ്ഞു അകത്ത് കയറി പോയിക്കോ ആന്റി എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് മനോരമ അകത്ത് കയറുമ്പോഴേക്കും നമ്മുടെ എല്ലാവർക്കും സന്തോഷമാവാണ്. ഹാവ് അവൾ ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നല്ലോ എന്ന് മുത്തശ്ശി പറഞ്ഞിട്ട് മുത്തശ്ശിയും അകത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ശ്രുതി അശ്വിനോട് പറയുന്നുണ്ട്, സർ സാർ എന്നാലും ഇത്ര പെട്ടെന്ന് അവരെ കോംപ്രമൈസ് ചെയ്യുന്നു ഞാൻ വിചാരിച്ചല്ല. അപ്പൊ സാറിന് സെന്റിമെന്റ്സ് വഴങ്ങുമല്ലേ? ഹും സെന്റിമെന്റ്സോ? നിന്നോട് ആര് പറഞ്ഞു ഞാൻ സെന്റിമെന്റ്സാ പറഞ്ഞത്? ഞാൻ അവരോട് ഇപ്പൊ നടക്കാൻ പോകുന്നു ഇനി നടക്കാൻ പോകുന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ സെന്റിമെന്റ്സ് ഒന്നും വർക്കൗട്ട് ആവില്ല, അതിവിടെ തെളിഞ്ഞു കഴിഞ്ഞു എന്ന് പറയണം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ ലാവണ്യം അതുപോലെ തന്നെ അഞ്ജലി വരുന്നുണ്ട്. എന്തായാലും കാര്യങ്ങളൊക്കെ നന്നായി. നോക്ക് ശ്രുതി, നാളെ നിങ്ങ നിന്റെ വീട്ടിലേക്ക് ഞങ്ങളെല്ലാവരും കൂടി വരുവാണ്, ഒരു ഔദ്യോഗികമായ ഒരു പെണ്ണ് കാണൽ ചടങ്ങ് ദേ എന്ന് പറഞ്ഞിട്ട് ലാവണ്യ പറയണ്ടത്. ഇത് നിന്റെ ചേച്ചിയോട് പറയരുത് കേട്ടോ, രണ്ടുപേരും സർപ്രൈസ് ആയിട്ട് ഒളിപ്പിച്ച് വെച്ചതല്ല അവരുടെ പ്രണയം, നമുക്ക് അവർക്ക് സർപ്രൈസ് കൊടുക്കാം, നാളെ സർപ്രൈസ് ആയിട്ട് അവരുടെ വീട്ടിൽ പെണ്ണ് കാണാൻ പോകുന്നു. എങ്ങനെയുണ്ട് ശ്രുതി? നിങ്ങളെ നീ അപ്പോ ഈ വീട്ടിലെ ഒരു അതിന് മുതൽ അതിഥിയല്ല കേട്ടോ, ഈ വീട്ടിലെ വേലക്കാരത്തി എന്നൊക്കെ ഞാൻ ആർക്കും പറയാൻ പറ്റില്ല. നീ ഈ വീട്ടിലെ ഇനി നമ്മുടെ പോലെ തന്നെ ഒരാളാണെന്ന് പറയുമ്പോൾ ശ്രുതിക്ക് അത് സന്തോഷം തോന്നുവാണ്. അപ്പൊ അതിനുശേഷം ശ്രുതി അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് നമ്മൾ അശ്വിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അശ്വിൻ ശ്രുതിനെ ഇങ്ങനെ നോക്കുവാട്ടെ ദേഷ്യത്തോടു കൂടി തന്നെ. അതിനുശേഷം നമ്മുടെ ലാവണ്യം അതുപോലെ തന്നെ അഞ്ജലിയും കൂടി ആകാശിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ദേ നിന്നെ മുത്തശ്ശി വിളിക്കുന്നുണ്ട് എന്ന് പറയണേ. എന്നെ ആ മുത്തശ്ശിക്ക് ഇപ്പൊ തീരുമാനമൊക്കെ മാറി, ഇനി ഈ വീട്ടിലെ മരുമകളായിട്ട് പ്രീതി വേണ്ടെന്നാ മുത്തശ്ശി പറയണത്. ഏ അതെന്താ ചേച്ചി അങ്ങനെ പറയണത്? പ്രീതിനെ മുത്തശ്ശിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ. ആ എനിക്കറിയില്ല, നീ എന്തായാലും വാ, മുത്തശ്ശി ഭയങ്കര ദേഷ്യത്തിലായെന്ന് പറയണം. അങ്ങനെ ആകാശിനെ വിളിച്ചുകൊണ്ട് നമ്മുടെ ലാവണ്യം അഞ്ജലിയും കൂടി മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് അവിടെ മനോരമയും അതുപോലെ തന്നെ നമ്മുടെ മോഹനങ്ങളും എല്ലാവരും ഉണ്ട് കേട്ടോ. മുത്തശ്ശി പറയുന്നുണ്ട്, എടാ ആകാശ് നീ ഇങ്ങോട്ട് വന്നേ, നോക്ക് നിന്റെ ആഗ്രഹങ്ങൾക്കൊക്കെ ദേ നിന്റെ അമ്മ സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇവിടെ നിന്ന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇറങ്ങിപ്പോകാന്ന് ആരും വിചാരിക്കണ്ട. ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഇറങ്ങിപ്പോവാണോ ചെയ്യേണ്ടത്? അത് പറഞ്ഞു തീർക്കല്ലേ വേണ്ടത്. അമ്മയും കൊള്ളാം മോനും കൊള്ളാം എന്ന് പറയാണ്. അതിനുശേഷം ആകാശ് നമ്മുടെ മനോരമയുടെ മുഖത്തൊക്കെ മനോരമ പറയണ്ടത്, നോക്ക് ഞാൻ ഈ വീട്ടിലെ എല്ലാവരുടെ സന്തോഷത്തിന് വേണ്ടി എന്റെ സന്തോഷം മറച്ചു വെച്ചു. ശരിയാ, എന്തൊക്കെ പറഞ്ഞാലും ഇവൻ എന്റെ മോനാണല്ലോ, ഞാൻ ഞാൻ ജന്മം കൊടുത്ത എന്റെ ഓരോ ഒരു മോൻ, അതുകൊണ്ട് ഇവന്റെ ആഗ്രഹങ്ങളും സന്തോഷം തന്നെ എനിക്ക് വലുതെന്ന് പറയുമ്പോൾ മോഹനങ്ങൾ പറയണ്ട, അതേ മനോരമേ നമുക്കൊരു മോനേ ഉള്ളൂ, അവന്റെ ആഗ്രഹം അവന്റെ സന്തോഷമല്ലേ വലുത്. നീ വിചാരിച്ച പോലെ ഒരു പണക്കാരി പെണ്ണ് വരുവാണെങ്കിൽ നിനക്ക് സന്തോഷം, നിന്റെ മോന് സന്തോഷം കിട്ടില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം? അതുകൊണ്ട് അവന്റെ വിച അവൻ അവന് ആഗ്രഹിച്ച പോലെ തന്നെ സന്തോഷമായിട്ടുള്ള നല്ല നന്നായിട്ട് അവൻ ജീവിക്കട്ടെ മനോരമേ എന്ന് പറയുമ്പോൾ ശരി മോനെ നിന്റെ ആഗ്രഹത്തിന് വേണ്ടി ഞാൻ വിട്ടു തന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ആകാശ് മനോരമനെ ചേർത്ത് പിടിക്കാട്ടോ. അമ്മക്ക് എന്നോട് ദേഷ്യമുണ്ടോ? എനിക്ക് നിന്നോട് ദേഷ്യമൊക്കെ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല, നിന്റെ ആഗ്രഹം തന്നെയാ എനിക്ക് വലുത് എന്ന് മനോരമ പറയുന്നിടത്താട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.